അതൊക്കെ ഒരു കുടുംബജീവിതത്തിലുള്ള ഒരു ഭാഗമാണ് സെക്സ്. അത് ചിലപ്പോൾ എന്തെങ്കിലും പോരായ്മ കാണും, അത് നമ്മൾ പൊരുത്തപ്പെട്ട് തന്നെ പോകണം. ഓക്കെ, എല്ലാം തികഞ്ഞ സെക്സിൽ തികഞ്ഞവരെ കിട്ടുമോ? ഒട്ടുമിക്ക പെണ്ണുങ്ങളുടെ പ്രശ്നമാണ്. ഒരു കാമുകനിൽ നിന്ന് സെക്സ് കിട്ടുന്നില്ലെങ്കിൽ ഇതാക്കും. മനസ്സിലായി? എല്ലാവർക്കും ഒരേപോലെ ഇരിക്കുമോ? എല്ലാവരും തികഞ്ഞവരുണ്ടാവും, എന്തെങ്കിലും പോരായ്മ കാണും. എല്ലാ പെണ്ണുങ്ങൾക്കായാലും ഉണ്ടാവും, ആണുങ്ങൾക്കായാലും ഉണ്ടാവും. തിക ഈ ലോകത്ത് തികഞ്ഞവരായിട്ട് ആരും ഇല്ല. ഞാനും അത്ര തികഞ്ഞവളൊന്നുമല്ല, എന്തെങ്കിലും പോരായ്മ എനിക്കും കാണും. മനസ്സിലായോ? എന്ത് മൈരി എപ്പോഴും പറഞ്ഞു അല്ല, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അല്ല അശ്വ ചേച്ചി, ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിങ്ങൾ പറ, ഞാൻ പറഞ്ഞ സത്യമാണോ അല്ലയോ? കൂടുതൽ ബന്ധങ്ങളും നിലനിൽപ്പ് തെറ്റിപ്പോണത് സെക്സിൽ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് തെറ്റിപ്പോണത്. നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത്, എല്ലാവരും ഒരേപോലെ അല്ല കേട്ടോ. എല്ലാവർക്കും എപ്പോഴും എല്ലാ ഈ ലോകത്ത് എല്ലാം തികഞ്ഞവരും ആരുമില്ല. എല്ലാവർക്കും ഉണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പോരായ്മകളും. അത് മുൻ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. രണ്ട് അവൻ കൊള്ളൂല, അവന് സാധനം എഴുന്നേക്കണില്ല അതുകൊണ്ട് അവനെ കാട്ടിക്കളയരുത്. ചെറിയ സാധനമാണെന്ന് പറഞ്ഞിട്ട് കാട്ടിക്കളയരുത്. അവൻ സെക്സ് എനിക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞില്ല, എനിക്കിത് മാത്രമേ അവൻ ചെയ്തു, അതിനൊന്നും അത് ഓരോരുത്തരുടെ ഇഷ്ടം. അത് നമ്മൾ സെക്സ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ക്ലാസ് സെക്സിലേക്ക് പോവാണേ. ഈ സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ആണുങ്ങൾക്ക് എല്ലാം ചെയ്യണമെങ്കിൽ നമ്മൾ അതേപോലെ പെർഫെക്റ്റ് ആയിരിക്കണം. അഥവാ ആണുങ്ങളും ചിന്തിക്കേണ്ടത്, പെണ്ണുങ്ങൾ അത് ചെയ്ത് കഴിഞ്ഞില്ല, എനിക്ക് സുഖം കിട്ടുന്നില്ല, എനിക്ക് വേറെ ഉള്ള പെണ്ണിൻ്റെ അടുത്ത് പോയി സു- സുഖിക്കണം എന്ന് ചിന്തിക്കും. അതെന്തുകൊണ്ടാ? നിങ്ങൾ തിരിച്ച് അവളെ സുഖിപ്പിക്കാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾ അവളെ സുഖിപ്പിക്കുക. കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം, അതായത് പെണ്ണിന്റെ ശരീരം ആണിനുള്ളതും ആണിന്റെ ശരീരം പെണ്ണിനുള്ളതാണ്. ഓക്കെ, അവിടെ ഒരു പെണ്ണ് പറയാൻ നീ ഇനി ഇങ്ങനെ ചെയ്യല്, എന്നെ ഇവിടെ ചെയ്യല്, അയ്യോ എനിക്ക് ഉമ്മ വെക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് അത് പറയാൻ ഒരു അർഹതയില്ല. കാരണം അവളുടെ ശരീരം അവനുള്ളതാണ്, അവന് എന്തും ചെയ്യാം അവളെ. അതുപോലെ തിരിച്ചു ആണിനും, ആണ് പറയാണ് അയ്യോ എനിക്കിത് ചെയ്യുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ചെയ്യുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അവൻ എന്ത് എങ്ങനെ പറയാൻ ഇതുള്ളൂ? അത് അവക്കടെ ഇഷ്ടമാണ്, അവന്റെ ശരീരം അവക്കുള്ളതാണ്. ഓക്കെ, പിന്നെ ചില ലേഡീസ് ഉണ്ട് ചത്ത ശവം പോലെ ഇങ്ങനെ കിടക്കും. അതിൽ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഒരാണുങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടില്ല. ഓക്കെ, മനസ്സിലായോ? ചില സ്ത്രീകൾ അങ്ങനെയാ, എന്തു ആവട്ടെ എൻ്റെ ഭർത്താവല്ലേ ഞാൻ കവച്ചിട്ട് കൊടുത്തേക്കാം എന്ന് ചിന്തിക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. അതൊക്കെ അങ്ങനൊന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ കെട്ടിയവന്മാര് നിങ്ങളുടെ കാമുകന്മാര് വേറെ പെണ്ണുങ്ങളെ തേടി പോകുന്നത്. ഓക്കെ, അത് നമ്മൾ ആദ്യം ചിന്തിക്കുക. വെറുതെ കവച്ചു കൊടുത്തിട്ട് മാത്രം കാര്യമില്ല. ഇടയ്ക്കൊക്കെ അവർക്ക് അങ്ങോട്ട് തിരിഞ്ഞ് അവരെ അറ്റാക്ക് ചെയ്യണം, ചെയ്യേണ്ട രീതിയിൽ അറ്റാക്ക് ചെയ്യണം. ആർക്കോ എന്തിനോ വേണ്ടിയിട്ട് അവനെ തൃപ്തിപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവന് തോന്നണം മനസ്സറിഞ്ഞിട്ടാണ് ഇത് ചെയ്യണത്. അല്ലാണ്ട് അവനെ രണ്ടു പ്രാവശ്യം തൃപ്തിപ്പെടുത്തി എന്തിനോ ആർക്കോ എന്തോ എന്തിനോ വേണ്ടിയിട്ട് ചെയ്യുന്നവരെ തൃപ്തിപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതവന് മനസ്സിലാവും. ആത്മാർത്ഥമായിട്ടും മനസ്സിൽ നിന്ന് ഇഷ്ടപ്പെട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു പുരുഷനും നമ്മളെ വിട്ടു പോവില്ല.
ഓക്കെ, സെക്സ് എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ്. അല്ലാണ്ട് ഓ അവനൊന്ന് സൂപ്പിച്ച് വിടാം, ആ വാ ചേട്ടാ കിടക്കേട്ടാ കൊണ്ട് രണ്ട് ഉമ്മ കൊടുത്തിട്ട് അതിലൊന്നും സുഖമില്ല. നമ്മുടെ മനസ്സിൽ നിന്ന് സ്നേഹം പുറത്തു വരണം. അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് സെക്സ് ചെയ്യുമ്പോഴാണ് അവന് മനസ്സിലാവുക ഇവ നമുക്ക് രണ്ട് കൂട്ടർക്കും സുഖം കിട്ടുക. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ബന്ധങ്ങളിൽ ഒരു ബലം കിട്ടുള്ളൂ കിട്ടുള്ളൂ. ഓക്കെ, ഉള്ള കാര്യമാണ് biji പറഞ്ഞത്. അല്ല, എനിക്ക് ഞാൻ എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ സത്യങ്ങളാണ്. ചില സ്ത്രീകൾക്കുണ്ട് ആണുങ്ങളെ ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. എന്നാൽ പെണ്ണുങ്ങൾക്കോ ആണുങ്ങൾ വൃത്തിയിലും കുഴപ്പമില്ല, അവർക്ക് അവർക്ക് കവച്ച് വെച്ചോട് സൂക്ഷിക്കാം. അതാണ് പെണ്ണുങ്ങളുടെ മൈൻഡ്. പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ ലേഡീസുകൾ ഫുള്ള് അങ്ങനെയാണ് കേട്ടോ. ലേഡീസ് കാണാൻ കൊള്ളാവുന്നവനാണോ കുളിക്കുന്നവനാണോ കുളിക്കാത്തവനാണോ അവൾമാർ നോക്കില്ല, അവൾമാർക്ക് സുഖമാണ് വേണ്ടത്. അതല്ല, നമ്മളെല്ലാ കാര്യവും നോക്കണം. മനസ്സിലായി? ഞാൻ അങ്ങനെ പഠിച്ച ഒരാളാണ്. എനിക്കിപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന വ്യക്തി നല്ല ഹാപ്പി ആയിട്ട് പോകണം, എൻജോയ് ചെയ്ത് പോകണം ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവനെ തന്നെ സ്നേഹിക്കുള്ളൂ. അവന് കൊടുക്കുന്ന സുഖങ്ങളൊക്കെ ഞാൻ കൊടുക്കും. എനിക്ക് അതിനുള്ള പറ്റുകയും ചെയ്യും, ഞാൻ സ്നേഹിക്കുക തന്നെ ചെയ്യും, അതിലൊരു കുറവുണ്ടാവില്ല. ഓക്കെ, പിന്നെ ഞാൻ കുറച്ച് അടുക്കണമെങ്കിൽ കുറച്ച് നേരമൊക്കെ ചാറ്റി സംസാരിച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആളോട് ഇഷ്ടം തോന്നും. പിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നന്നായിട്ട് പ്രണയിക്കുകയും ചെയ്യും. സെക്സിൻ്റെ കാര്യത്തിൽ പിന്നെ പറയേ വേണ്ട.